ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സി എൽ എഫ് പ്രൊഫൈൽ എങ്ങനെ സൃഷ്ടിക്കാമെന്ന് പഠിക്കും. നമുക്ക് മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്യാം. നമ്മൾ സി എൽ എഫ് പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യും. നമ്മൾ അടിസ്ഥാന വിശദാംശങ്ങളുടെ പേജിലെത്തിയിരിക്കുന്നു. ആദ്യം നിങ്ങൾക്ക് ബ്ലോക്ക് കാണാൻ സാധിക്കും. സി എൽ എഫിന്റെ പേര് നിങ്ങൾക്ക് കാണിച്ചുതരും. നിങ്ങൾ ഈ പേര് ബാങ്ക് പാസ്ബുക്കുമായി പൊരുത്തപ്പെടുത്തണം. ഇത് എഡിറ്റ് മോഡിലാണ്. ബാങ്ക് പാസ്ബുക്കുമായി പേര് പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് എഡിറ്റ് ചെയ്യാൻ കഴിയും. എന്റെ പേര് ബാങ്ക് പാസ്ബുക്കുമായി പൊരുത്തപ്പെടുന്നതിനാൽ ഞാൻ അത് എഡിറ്റ് ചെയ്യുന്നില്ല. പ്രാദേശിക ഭാഷയിൽ സി എൽ എഫ് നാമം. നിങ്ങളുടെ പ്രാദേശിക ഭാഷയിൽ സി എൽ എഫിന്റെ പേരെഴുതാം. രൂപീകരണ തീയതി രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിമൂന്ന്. നിങ്ങളുടെ രൂപീകരണ തീയതി തെറ്റാണെങ്കിൽ കലണ്ടറിൽ ക്ലിക്ക് ചെയ്ത് തീയതി തിരുത്താം. എൻ ആർ എൽ എം promote ചെയ്തത്. മീറ്റിംഗ് ഫ്രീക്വൻസി ഇവിടെ പ്രതിമാസം തിരഞ്ഞെടുക്കുന്നു. ഡ്രോപ്പ് ഡൌണിൽ നിന്ന് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുകൾ കാണാം. നിങ്ങൾക്ക് പ്രതിമാസ മീറ്റിംഗ് ഉണ്ടെങ്കിൽ പ്രതിമാസം, പ്രതിമാസം, പ്രതിമാസ മീറ്റിംഗ് ഉണ്ടെങ്കിൽ പ്രതിമാസം രണ്ടാഴ്ചയിലൊരിക്കൽ തിരഞ്ഞെടുക്കുക. അത് രണ്ടാഴ്ചയിലൊരിക്കലാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടാഴ്ചയിലൊരിക്കൽ തിരഞ്ഞെടുക്കാം. ഞങ്ങളുടെ മീറ്റിംഗുകൾ പ്രതിമാസമാണ്. ഞങ്ങളുടെ മീറ്റിംഗ് രണ്ടാമത്തെ ആഴ്ചയിലാണ്. ഞങ്ങൾ അത് തിരഞ്ഞെടുത്തു. നിങ്ങൾക്ക് ഡ്രോപ്പ് ഡൌണിൽ ആഴ്ചകൾ ലഭിക്കും. അവസാന തീയതിയും നിങ്ങൾക്ക് ലഭിക്കും. ഈ തീയതിയിൽ സി എൽ എഫ് മീറ്റിംഗ് നടക്കുമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ മീറ്റിംഗ് ദിവസം ഞങ്ങൾ തിങ്കളാഴ്ച തിരഞ്ഞെടുത്തു. സാമ്പത്തിക ഇടപെടൽ ഇത് അതെ, അത് അതെ ആയി തുടരും. നിങ്ങൾ ഇവിടെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇത് ഫ്രീസ് ആണ്. അംഗസംഘടന, നിങ്ങളുടെ സി എൽ എഫ് എസ് എച്ച് ജിയിലെ അംഗങ്ങൾ ആരാണ്? ഇത് വോ ആണ്. ഞങ്ങളുടെ സി എൽ എഫിലെ അംഗങ്ങൾ വോ ആണ്. അതിനാൽ ഞങ്ങൾ വോ തിരഞ്ഞെടുത്തു. നിർബന്ധിത സമ്പാദ്യ ആവൃത്തി. ഞങ്ങളുടെ സി എൽ എഫിൽ സമ്പാദ്യമുണ്ട്. ഞങ്ങൾ പ്രതിമാസം തിരഞ്ഞെടുത്തു. നിങ്ങളുടെ സി എൽ എഫിൽ സേവിങ്സ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോ സേവിങ്സ് ക്ലിക്ക് ചെയ്യാം. നിർബന്ധിത സേവിംഗ് തുക ഇരുന്നൂറ് രൂപ ദൃശ്യമാണ്. ഇത് ഓരോ അംഗത്തിനും ഓരോന്നിനും ഞങ്ങളുടെ സേവിംഗ് തുക ഓരോ വോയും ഇരുന്നൂറ് രൂപ നൽകുന്നു. സേവിംഗ് നിർബന്ധിത സേവിംഗ് പലിശ നിരക്ക് പൂജ്യമാണ്. സ്വമേധയാ സേവിംഗ്സിന് ഞങ്ങൾ പലിശ ഈടാക്കുന്നില്ല. സേവിംഗ്സ് ഇല്ല. അതിനാൽ ഞാൻ ബുക്ക് കീപ്പറുടെ തിരിച്ചറിയലില്ല എന്ന് തിരഞ്ഞെടുക്കും. അതെ, ആന്തരികം, ബാഹ്യം അല്ലെങ്കിൽ ഇല്ല. നമ്മുടേത് ആന്തരിക ബുക്ക് കീപ്പറാണ്. അതിനാൽ ഞങ്ങൾ ബുക്ക് കീപ്പറെ തിരഞ്ഞെടുത്തു. നിങ്ങൾക്ക് ബുക്ക് കീപ്പറെ ഇവിടെ തിരഞ്ഞെടുക്കാം. ഫോൺ നമ്പർ സ്വയമേവ ദൃശ്യമാകും. തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ അറുപത് പേരുടെ കാലാവധി നിങ്ങളുടെ അക്കൗണ്ട് അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ വിലാസം എപ്പോൾ ഓഫീസറെ മാറ്റും. സി എൽ എഫിന്റെ രജിസ്ട്രേഷൻ ഞങ്ങളുടേത് അതെ. അതിനാൽ ഞങ്ങൾ അതേ ക്ലിക്ക് ചെയ്തു. നിങ്ങളുടെ സി എൽ എഫ് രജിസ്ട്രേഷൻ പൂർത്തിയായില്ലെങ്കിൽ നിങ്ങൾക്ക് ഇല്ല എന്ന് ചെയ്യാം. ഞങ്ങളുടേത് അതെ. അതിനാൽ ഞങ്ങൾ അതേ തിരഞ്ഞെടുത്തു. C L F resolution copy. അതെ എന്ന് പറഞ്ഞാൽ registration number, registration act, registration തീയതി, പകർപ്പ് എന്നിവ ഇവിടെ നൽകേണ്ടിവരും.
റെസല്യൂഷൻ കോപ്പി ഇവിടെ നിങ്ങൾക്ക് ക്യാമറയിൽ ക്ലിക്ക് ചെയ്ത് റെസല്യൂഷൻ ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പി ഡി എഫ് ചേർക്കാം. പി ഡി എഫ് ഇവിടെ ചേർക്കും. സ്റ്റാറ്റസ് സജീവമാണ്. ഞങ്ങൾ അത് സംരക്ഷിക്കും. രജിസ്ട്രേഷനായി ഞാൻ അത് തിരഞ്ഞെടുത്തു. ഞാൻ ഇല്ല തിരഞ്ഞെടുത്താൽ പിന്നെ ഒരു വിവരവും ആവശ്യപ്പെടില്ല. ഞാൻ ഡാറ്റ സേവ് ചെയ്ത് വിജയകരമായി അപ്ഡേറ്റ് ചെയ്യും. നന്ദി.